ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പത്ത് മിനിറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ചിക്കൻ പുലാവിൻ്റെ റെസിപ്പിയാണ്. അതിനൊരു പാൻ ആദ്യം അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് മെൽറ്റ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. മെൽറ്റ് ആയതിന് ശേഷം ഞാൻ അതിലേക്ക് സാജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് സവോളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ രണ്ട് വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് ഈ പരുവാവുന്ന വരെ നമ്മളത് മിക്സ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് ക്യാരറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ക്യാരറ്റും കൂടെ നല്ല രീതിയിലൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ പരുവാവുന്നവരെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ സ്ലൈസായിട്ടിടാം, അല്ലെങ്കിൽ പേസ്റ്റ് ആണെങ്കിൽ ഇട്ട് കൊടുക്കാവേ. ഞാൻ അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ഈ മിക്സ് എടുത്ത് വേറൊരു പാത്രത്തിലേക്കാണ് മാറ്റിയത്. കാരണം ഞാൻ ഒരുപാട് റൈസ് യൂസ് ചെയ്യുന്നുണ്ട്. അത് ആ പാനിൽ ചെയ്താൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടുള്ളത്. പിന്നീട് ഞാൻ അതിലേക്ക് കുറച്ച് സ്ലൈസ് ചെയ്ത തക്കാളിയും കൂടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. തക്കാളിയും കൂടി ഇട്ട് അതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇത് ഈ പരുവാവുന്നവരെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാലയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലേക്ക് ചിക്കനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വേവിച്ച ചിക്കനാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിൽ വെള്ളവും കൂടിയിട്ട് ഞാൻ അതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലേക്ക് രണ്ട് മുട്ടയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിന് ഞാൻ സൈഡിലേക്ക് ആ ചേരുവകളെല്ലാം നീക്കിയതിന് ശേഷം അതിലേക്കാണ് രണ്ട് മുട്ട ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ചിക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ചേരുവയായിട്ടൊക്കെ. പിന്നീട് ഇതിലേക്ക് ഞാൻ ബസ്മതി റൈസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അരമണിക്കൂറത്തേക്ക് ഞാൻ ഊറാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. രണ്ട് കപ്പ് ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ബസ്മതി റൈസും കൂടിയിട്ട് വെള്ളം വാർത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഞാൻ മിക്സ് ഇത് ഈ പരുവാവുന്നവരെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം എന്ന റേഷ്യോയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതൊന്ന് ആവി വേവാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്കൊക്കെ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അത് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ ഒന്നും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവുന്ന വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്.